വാ വാ വാ, കുഴപ്പമില്ല, പേടിക്കാനൊന്നുമില്ല. ഡോക്ടറെ കാണിക്കാൻ പോലെ. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ആ, ഇത് ഞങ്ങൾ ബൈക്കിൽ ഇങ്ങോട്ട് യാത്ര ചെയ്തുകൊണ്ട് വരികയായിരുന്നു.
ഈ സമയത്ത് ഒരിക്കലും ബൈക്കിൽ യാത്ര ചെയ്യരുത്. പ്രത്യേകിച്ച് നമ്മൾ പണ്ടത്തെ റോഡല്ല നമ്മുടെ റോഡ്.
അല്ല അല്ല,
പെട്ടെന്ന് അപകടം ഉണ്ടാകും, കാലൊടിയാം, കൈയൊടിയാം, കണ്ണ് കൂട്ടാം, അടിയന്തരം നടക്കാം.
അതെല്ലാം അറിയാം, ഞാൻ പറഞ്ഞു വരുന്ന കേക്ക്.
എൽ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് യു യുവാക്കൾക്കാണിത് കൂടുതൽ സംഭവിക്കുന്നത്.
അതെ, ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ബൈക്ക് യാത്ര ചെയ്തുകൊണ്ട് ഇങ്ങനെ വരുമ്പോൾ ഒരു വല്ലാത്തൊരു തലകറക്കം, ഒരു ഛർദിലും.
ആ ഉവ്വ, അത് കുഴപ്പമില്ല. തലകറക്കം, ഛർദിൽ, വയറിളക്കം, കയ്യിൽ കാശ് തീരില്ല, അതൊക്കെ ഒന്നും വലിയ പ്രശ്നമൊന്നുമില്ല.
അതെ, ഇതെന്താണ്?
ഇവിടെ എത്ര കേസുകൾ ഞാൻ അറ്റൻഡ് ചെയ്യണത്.
ആ
ഇപ്പം ഇങ്ങനെയുള്ള അസുഖങ്ങളുടെ ഒരു തുടക്കം ഇതാണ്. പക്ഷെ അത് പിന്നീട് മാരകമായ രോഗങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകും.
ആ
അതുകൊണ്ട് തുടക്കത്തിലൊരു ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്.
ഓ, അപ്പൊ ഇപ്പൊ കുഴപ്പമില്ല, നോക്കി കഴിഞ്ഞല്ലേ?
ഇപ്പം ട്രീറ്റ് ചെയ്യാവുന്ന കേസേ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ കുഴപ്പമൊന്നും ഉണ്ടാവൂല.
അടുത്തൊരു നിങ്ങളല്ല, നിങ്ങളങ്ങോട്ട് മാറിക്കൂ, നിങ്ങളിങ്ങനെ അടുത്തൊരു കൈ ഇങ്ങനെ കിട്ടു.
ആ ആ ആ
പൾസ് ഇടിപ്പ് നോക്കിയാൽ മതി. പൾസ് ഇടിപ്പ് നോക്കുമ്പോൾ നമുക്കിപ്പോൾ സെക്കൻഡിൽ ത്രീ ടൈംസ് അടിക്കേണ്ടതാണ്, ഇത് ട്വൻറ്റി ടൈംസ് അടിക്കേണ്ടത്.
നോക്കിയാൽ മതി, കുഴപ്പമില്ല. അതെ, ആ പാടില്ല.
അങ്ങനെ അടിക്കാൻ പാടില്ല. മാത്രമല്ല വളരെ സോഫ്റ്റാണ് കൈ.
ആ
അതുമല്ല വളരെയധികം തണുപ്പും കിട്ടുന്നുണ്ട് കൈക്ക്. അത് ചൂടാക്കണം, ശരിക്കും ചൂടാകണം.
ആ
അത് മാത്രമല്ല കൈ വിറക്കുന്നുണ്ട്, വേർക്കുന്നുണ്ട്.
ആ
വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കൈയാണ്.
ആ ആ ആ
പൾസ് കൂടുതൽ നമ്മൾ നോക്കേണ്ടി വരും. ശരിക്കും നമ്മൾ മസാജ് സെൻറ്ററിൽ ചെന്നിട്ട് നന്നായിട്ട് ഈ ഈ നാഡികളുടെ ഒരു മസാജ് ഉണ്ട്, അത് നന്നായിട്ട് ചെയ്യേണ്ടി വരും.
ആ ആ ശരി, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല, ഇത് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് മാറ്റിയെടുക്കാം, പൂജ്യം പേടിക്കണ്ട കേട്ടോ. ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് അല്ലേ?
ആ,
മാറിക്കോളൂ. ആ ഞാനേ നമ്മുടെ ഒരു പേഷ്യൻ്റ് അങ്ങോട്ട് വരും, വേണ്ടപ്പെട്ട.
കുഴപ്പമില്ല, ടെസ്റ്റ് ചെയ്ത്.
ആ ആ ഞാൻ നോക്കി, കുഴപ്പമൊന്നുമില്ല. ആ ആ നന്നായിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഒന്ന് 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 ട്രീറ്റ് ചെയ്തേക്ക്. ഇപ്പോൾ വിടും, ചെല്ലാത്തേക്ക് കേട്ടോ. പോയിക്കോളൂ, ധൈര്യമായിട്ട് പോയിക്കോളൂ. മോൾ പേടിക്കാൻ വേണ്ട.
ഓ, പിന്നെ ഞാൻ ഡോക്ടറെ എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് വന്നു.
ആ കുഴപ്പമില്ല.
ആ ആ
ഏയ് താൻ മറ്റേതൊന്നും രക്ഷപ്പെട്ടിട്ടുണ്ട്. ജീവിതത്തിൽ തനിക്കൊരിക്കലും ഒരു കൊച്ചിൻ്റെ അച്ഛനാകാൻ കഴിയില്ല.
എങ്ങനെ?
ജീവിതത്തിൽ തനിക്കൊരിക്കലും ഒരു കുഞ്ഞിൻ്റെ അച്ഛനാകാൻ കഴിയില്ല. എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. വിഷമം ഉണ്ടാവും, എനിക്കറിയാം.
അപ്പൊ എന്റെ ഭാര്യ പ്രസവിച്ച നാല് കുട്ടികളോ?
തൻ്റെ ഭാര്യ പ്രസവിച്ച
നാല് കുട്ടികള്.
എടോ ഈ കാലഘട്ടത്തിൽ ഒരെണ്ണത്തിന് വിശ്വസിച്ചുകൂടാ.
എടി വഞ്ചകി.